അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരുപത്തിയാറ് ജുമാ മുബാറക് എല്ലാ സുഹൃത്തുക്കൾക്കും. ഞാനിപ്പോൾ ഉള്ളത് റസൂലുള്ളാന്റെ വീട്ടിന്റെ ഈ ഭാഗത്താണ് കേട്ടോ. സമയം ഏകദേശം ആറ് അമ്പതായി. നല്ല കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ടുകൂടി നിൽക്കുകയാണ്. മഴ പെയ്തു, കുറച്ച് മഴ പെയ്തു, വീണ്ടും ഒന്ന് നിലച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഇട ഗ്യാപ്പിലേക്ക് പെട്ടെന്ന് നടന്നു പോവാണ്, ക്ലോക്ക് ടവറിന്റെ അടുത്തേക്ക് നടന്നു പോവാണ്. ഇവിടെ നമുക്ക് റസൂലുള്ളാന്റെ വീടൊക്കെ കാണാം കേട്ടോ. അന്നേരം ജന്നത്തുൽ മുഅല്ലന്റെ ഭാഗം. എന്നാൽ മഴ പെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ചോർന്നിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ മെല്ലെ ഞാൻ ഇങ്ങനെ ഒരാളെ കാണാൻ വേണ്ടി വന്നതായിരുന്നു ഈ ഏരിയയിൽ. പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ട് വരുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഫാമിലീസും അവരൊക്കെ വന്നപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ ഞാനങ്ങനെ നടന്ന് ഈ ഭാഗത്തേക്ക് വന്നതാണ്. അന്നേരം അവരൊക്കെ കണ്ട് തിരിച്ചു വരുന്ന സമയത്താണ് മഴ പെയ്തു. അങ്ങനെ അവിടെ കയറി നിന്നു. അങ്ങനെ മഴ കുറച്ച് ചോർച്ചയുണ്ട്. പിന്നെ അബുജാലിന്റെ വീട്ടിന്റെ ഈ ഭാഗത്തുകൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. റസൂലുള്ളാന്റെ വീടും അതുപോലെ അബുജാലിന്റെ വീടും എന്ന ഒരു സ്ഥിതി എന്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. അങ്ങനെ ഞാൻ നടന്നിട്ട് ആ പാലത്തിന്റെ മുകളിലേക്ക് കയറി കേട്ടോ. പെട്ടെന്ന് നടന്നു പോവാണ്. അടിയിലൊക്കെ വെള്ളമൊക്കെ അങ്ങനെ അടിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ പടച്ചവന്റെ ഭവനത്തിൽ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ട് പോവാണ്. കാരണം നാട്ടിൽ വളരെ ചൂടും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഏതായാലും അള്ളാഹു നമുക്ക് വലിയ റഹ്മത്തിന്റെ മഴകളിങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, കാലാവസ്ഥയിലൊക്കെ വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നാട്ടിലൊക്കെ കിട്ടുക. ഞാൻ ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടോ റസൂലുള്ളാന്റെ വീട്. ഞാൻ ഇവിടുന്നാണ് നടന്നു വന്നത്. കുറേ നമ്മുടെ ആ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ നനഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അവരൊക്കെ സിയാറത്തിന് പോയതാണ് ജന്നത്തുൽ മുഅല്ല ഖദീജ ബീവിന്റെ മക്ബറയിലൊക്കെ ആ വാക്ക് കാണുന്ന സ്ഥലത്ത്. ഞാൻ ഇതിന്റെ അടിയിലൊക്കെ ഇങ്ങനെ വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കാർ മറ്റേ മാറ്റ് പ്ലാസ്റ്റിക്കിന്റെ മാറ്റൊക്കെ ഇങ്ങനെ ഇട്ട് അവർ സ്ലിപ്പാകുന്നതുണ്ട്. കാരണം ഇവിടെ ഭയങ്കര ഗ്രിപ്പ് കിട്ടൂല അങ്ങനെ നമ്മൾ സാധാരണ ചെരുപ്പൊക്കെ ഉപയോഗിച്ച് പോകുമ്പോൾ. ഏതായാലും ബാബുസലാമിന്റെ വഴിയൊക്കെ ഇങ്ങനെ നനഞ്ഞ് കുളി കുളിച്ച് നിൽക്കുകയാണ്. അതിൽ കൂടിയൊക്കെ ഹാജിമാരിങ്ങനെ പോകുന്നുണ്ട്. ഞാനും ഇതിന്റെ പാലത്തിന്റെ മുകളിൽ കൂടി പെട്ടെന്ന് ക്ലോക്ക് ടവറിനൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. ഇതാ റബ്ബ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും തീർപ്പ് കൽപ്പിച്ച് നല്ല സുന്ദരമായ ദിനരാത്രങ്ങൾ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ കയറി നിന്നിട്ട് ഇപ്പം മഴ ചോർന്നപ്പോൾ ഇങ്ങനെ പോവാണ് കേട്ടോ. ഈ ഭാഗത്തേക്കുള്ള ഹാജിമാർ എന്റെ നേരെ അടുത്തുകൂടി തന്നെ മലയാളി ഹാജിമാരിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് ഇവിടുത്തെ താഴത്തെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് അപൂർവങ്ങളായിട്ട് നമുക്ക് മഴക്കാലത്ത് ഇങ്ങനെ കിട്ടുക. ഏതായാലും നല്ലൊരു റാഹത്തുള്ള കാലാവസ്ഥയാണ് മക്കയിലെ സംബന്ധിച്ചിടത്തോളം. ഇതുവരെ നമ്മളൊന്നും ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഒരു കാലാവസ്ഥ കണ്ടിട്ടില്ല. നാട്ടിലൊക്കെ കിട്ടുന്ന ആ കാലാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങളാണ് നമുക്കിനി ഹജ്ജിന്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിനുള്ള ഹാജിമാർ ഇറങ്ങാനുള്ള സമയങ്ങളുള്ളത്. ഏതായാലും ഇവിടെയൊക്കെ കണ്ടോ ക്ലീനിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലത്തുമ്മൽ വെള്ളമൊക്കെ ഇങ്ങനെ അവർ ക്ലീനേഴ്സ് ഇങ്ങനെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ സഫാ മർവയിൽ നിന്ന് സൈ കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. മുകൾ ഭാഗത്ത് കേട്ടോ, താഴത്തല്ല മുകൾ ഭാഗത്ത് കണ്ടോ, ഇതിൽ കൂടിയാണ് ഇറങ്ങാറ്. നമുക്ക് ബാബിസ്മാന്റെ മുകളിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലോട്ടൊക്കെ കറങ്ങിയിട്ട് വരാം. അത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇന്തോനേഷ്യൻ ഹാജിമാരൊക്കെ ഇങ്ങനെ മഴയായതുകൊണ്ട് ഇങ്ങനെ സഫാ മർവയുടെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ പറ്റി നിന്നിട്ടുണ്ട് എല്ലാവരും.
അങ്ങനെ മഴ വീണ്ടും ശക്തമാവും എന്നുള്ളത് തന്നെയാണ്. എന്നാലും നമുക്ക് ഹറമിൻ്റെ മുൻവശത്തേക്ക് എത്താം. അന്നേരം ഇവിടെയൊക്കെ വർക്കുകളിങ്ങനെ എത്രയോ വർഷങ്ങളായി വർക്കുകളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു ഈ ഏരിയയിലൊക്കെ. അന്നേരം ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ബാബിസ്മാലിൻ്റെ മുന്നിലെത്തി കേട്ടോ. ഇവിടെ നമുക്ക് അങ്ങോട്ടേക്ക് വലത്തോട്ട് കയറുന്നില്ല, ഇടത്തോട്ട് പോവാണ്. ഇവിടെ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് പകർത്താനുണ്ട് ഹറമിൻ്റെ ചുറ്റുമുള്ള. അന്നേരം ഈ പ്രഭാതം നല്ലൊരു മഹത്തരമായ വെള്ളിയാഴ്ച എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞൊരു ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ നമ്മളോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ കുറേ ആൾ പറയലുണ്ട് കേട്ടോ. ഹറമിൽ നിന്ന് പിന്നെ അസുഖങ്ങളായിട്ടും അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ മനസ്സമാധാനമില്ലായ്മ, സ്വത്തിൻ്റെ വിഷയം, വീട്ടിലുള്ള വിഷയങ്ങൾ. അന്നേരം നമ്മളൊക്കെ ഒന്ന് ആലോചിക്കേണ്ടത് നമ്മളൊന്നും ഇവിടുന്ന് കൊണ്ടുപോകാനില്ല. ഇവിടെ ഉള്ളതൊന്നും നമ്മളതല്ല. മണ്ണ് പോലും നമുക്ക് പോകുമ്പോൾ ഒരു മൂന്ന് വർഷം തുണിയാണ് കെട്ടുക. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുക, നമുക്ക് ദുനിയാവിലൊന്നുമില്ല. ഏതായാലും കുറച്ച് മലയാളി എൻ്റെ ഒന്നിച്ചു വന്ന ഹാജിമാരാണ് അങ്ങ് ഇങ്ങോട്ട് കേട്ടോ. റസൂലുള്ളാഹിന്റെ വീടിൻ്റെ ഭാഗത്തുനിന്ന് അവരിങ്ങനെ അവരെ റൂം എന്നോട് നടക്കാറുണ്ട്. പ്രായമുള്ളവർക്കൊക്കെ നടക്കലെന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ആവതുള്ളപ്പം വരിക, നല്ല ആരോഗ്യമുള്ളപ്പം വന്ന് ഉംറ ഹജ്ജൊക്കെ ചെയ്ത് പോവുക. എന്നാലും ഇവിടെ പ്രാക്കളും ആ റോഡൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ നനഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ലൊരു മണമൊക്കെ ഉണ്ട്. ഇത് ഹറമിൻ്റെ മുന്നിലുള്ള ദൃശ്യങ്ങൾ. വെള്ളിയാഴ്ച ജുമാ, ഇനി കുറച്ച് കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അള്ളാഹു നിങ്ങളെയൊക്കെ ഈ മണ്ണിലെത്തിക്കട്ടെ. എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇപ്പോൾ നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ കാണാം പല പ്രയാസങ്ങളും പിന്നെ ആഗ്രഹങ്ങളൊക്കെ എഴുതി അറിയിച്ചിട്ട്, അന്നേരം രോഗങ്ങൾ, കടങ്ങൾ, അങ്ങനെ ഓരോ മാതാപിതാക്കളുടെ പ്രയാസങ്ങൾ, അതുപോലെ മാതാപിതാക്കളുടെ മക്കളുടെ പ്രയാസങ്ങൾ, ജോലിയിൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതി അറിയിച്ചിട്ടാണ് ഞാനൊക്കെ വായിക്കാറുണ്ട്. അതെല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്ന് കൂടുതലും മലയാളി ഹാജിമാരാണ് ഉള്ളത്, ഫാമിലിയായിട്ട് വന്നവരൊക്കെ. കാരണം വെള്ളിയാഴ്ച ആണല്ലോ. ഏതായാലും ഞാൻ അവിടെ നടന്നിട്ട് അള്ളാഹിൻ്റെ കാബാലയത്തിൻ്റെ മുന്നിലെത്തി. എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് ഇവിടെ നിന്നുകൊണ്ട്. ഇവിടെയൊക്കെ കുറേ ആൾക്കാരിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഹറമിൻ്റെ ചുമരൊക്കെ ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ് മഴ പെയ്തിട്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്തത് കേട്ടോ. അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു മഴയായിരുന്നു. പടച്ച റബ്ബ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് തരട്ടെ. അതുപോലെ തന്നെ രോഗികളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, കുടുംബത്തിലും അതുപോലെ നമ്മുടെ സൗഹൃദങ്ങളിലും അയൽവാസികളൊക്കെ ആയിട്ട്. പടച്ചവൻ അവരുടെയൊക്കെ അസുഖങ്ങളിൽ നീ കാമിലാ ഷിഫ കൊടുത്ത് അവരെയൊക്കെ സംരക്ഷിക്കണേ. അവരുടെ പ്രയാസങ്ങളും വേദനകളൊക്കെ നീ മാറ്റിക്കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. സമയം ഏകദേശം ഏഴ് അഞ്ചായി കേട്ടോ ക്ലോക്കിൽ. അന്നേരം ഇവിടെ വെള്ളം ഇങ്ങനെ ഫ്ലോറിൽ വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ സ്ലിപ്പാകുന്നതുകൊണ്ട് ഇങ്ങനെ മാറ്റൊക്കെ പിരിച്ചിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ക്ലീൻ ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിച്ചിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടുകയാണ് കേട്ടോ. ഈ കാണുന്ന വെള്ളങ്ങളൊക്കെ അവരടിച്ചിട്ട് നേരെ കൊണ്ടുവന്നത് ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ ആ താഴത്തേക്കാണ് കേട്ടോ. അന്നേരം അവിടെ നിന്ന് അങ്ങനെ കുത്തനെ റോഡാണ്. അന്നേരം അത് ഒഴുകി അങ്ങനെ അങ്ങ് പോയിക്കോളും. അന്നേരം പടച്ചവൻ്റെ ഭവനം നിങ്ങൾ ഇവിടുന്ന് കാണുന്നില്ലേ? ഒന്നാം നമ്പർ ഗേറ്റിൽ നമ്മൾ കുറേ പ്രാർത്ഥിക്കാറുണ്ട് എപ്പോഴും ഇവിടുന്ന് കഅബാലയം കണ്ണിനിങ്ങനെ കാണാം. എന്നിട്ട് ഹാജിമാരിങ്ങനെ ഉംറയ്ക്ക് ഇങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. മഴ ശക്തമാവും എന്നുള്ളതാണ്. ഏതായാലും പ്രത്യേകമായിട്ട് ദുആ ചെയ്യാനുള്ള ളുഹറിൻ്റെ ജുമയുടെ സമയത്ത് മഴ പെയ്യാതിരിക്കട്ടെ എന്നുള്ളതാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാകും. കാരണം എത്രയോ ജനങ്ങൾ ജുമ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് സൗദിയുടെ നാനാ ഭാഗത്തു നിന്നും ഹറമിലേക്ക് എത്തുന്നവരാണ്. കുറേ ഫാമിലീസ്, മലയാളി ഫാമിലീസിനൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. വ്യാഴാഴ്ച വൈകുന്നേരം തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളി ശനിയാഴ്ച വരെ ഇങ്ങനെ നമ്മുടെ മലയാളി ഹാജിമാരിങ്ങനെ ഫാമിലീസ് എത്ര ഉണ്ടാവും എന്നറിയോ ഇവിടെ. ഏതായാലും പടച്ചവന് അങ്ങനെ വന്നിട്ട് ഇവിടെ ഉംറ ചെയ്യുന്നവർക്കൊക്കെ അള്ളാഹു അതിൻ്റെ പ്രതിഫലം നാളെ ആഖിറത്തിൽ അവരിൽ എത്തിച്ചു കൊടുക്കട്ടെ. അതുപോലെ മരണപ്പെട്ടുപോയവർക്കൊക്കെ വേണ്ടിയിട്ട് ഉംറ ചെയ്യാൻ വരുന്ന എത്രയോ മക്കളുണ്ട്. പടച്ചവന് അതിൻ്റെ സവാബുകളൊക്കെ അവരുടെ മാതാപിതാക്കളുടെ കബറുകളിൽ എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇല്ലേ, ഇതാ ഇവിടെ എൺപത്തി അഞ്ച് എൺപത്തി നാല് ഇതൊക്കെ ഇവിടെ ഈ ഏരിയൻ്റെ ഭാഗമാണ് കേട്ടോ. നമ്മളധികം പകലൊക്കെ രാത്രിയൊക്കെ ഇവിടുന്ന് ചെയ്യാറുണ്ട്. ഓരോരോ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എഴുപത്തി ഒൻപതാം നമ്പറിൻ്റെ മുനാരാണ് കാണുന്നത് കേട്ടോ, കിങ് ഫഹദ്. ഈ ഭാഗങ്ങളിലുള്ള വെള്ളങ്ങളൊക്കെ അടിച്ചിട്ട് അവർ നേരെ ഇബ്രാഹിം ഖലീൽ റോഡ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങേക്കാണ് ഒഴുക്ക് കേട്ടോ. അതങ്ങനെ വരുന്ന വെള്ളമാണ് മസാഫി ഭാഗങ്ങളിൽ നിന്നൊക്കെ അവിടെ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ്. ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിൽ കൂടി, ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ ഒലിച്ച്. അന്നേരം ഇവിടെ സെൻട്രലൊക്കെ കണ്ടോ, ഹാജിമാർക്ക് പ്രായമുള്ളവരൊക്കെ ഇതിലിങ്ങനെ നടന്നു പോകുമ്പോൾ വീഴാറൊക്കെ ഉണ്ട്. നമ്മളെ മുന്നിൽ തന്നെ പോകും സ്ത്രീകളൊക്കെ. എന്നാൽ ഇത് ഈ ഭാഗത്തേക്കാണ് ഒഴുക്കി വിടുക. ഇത് നേരെ കുത്തനെ റോഡാണ് താഴത്തേക്ക് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ഹറമിൽ. നല്ലൊരു നല്ലൊരു ചായയൊക്കെ വാങ്ങിയിട്ട് ഹറമിൻ്റെ മുന്നിലൊക്കെ ഇരുന്ന് കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ ഈ സമയത്ത്. ഇതിൽ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഉംറ കഴിഞ്ഞ് പോകുന്നവരുണ്ട്. രാത്രി റിയാദ്, ദമാമ്, ആഹിൽ, അതുപോലെ അങ്ങനെ കുറേ മദീന, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഹാജിമാരുണ്ട്. നമ്മുടെ മലയാളി ഹാജിമാരുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ. എന്നാൽ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരൊക്കെ താമസിക്കുന്ന ഏരിയ കൂടുതലും സുലൈമാനിയ, ഷേബാമിയർ, പിന്നെ അത്യാവശ്യം മിസ്ഫല ഉണ്ടാവും. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ അവർക്ക് കൊടുക്കും. എന്നാൽ അവർക്ക് ഈ മഴയൊക്കെ ആകുമ്പം ഫാമിലി കുട്ടികളൊക്കെ കൂട്ടി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ പിന്നെ മഴയൊക്കെയുള്ള സമയങ്ങളിലൊക്കെ നിങ്ങൾ പരമാവധി ഹറമിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കുക. മഴയൊന്നുമില്ലാത്ത നല്ലൊരു കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഹറമിൻ്റെ ഉംറ ചെയ്യാനൊക്കെ ഇറങ്ങുക. അല്ലെങ്കിൽ വല്ലാത്ത കുട്ടികൾക്ക് ജലദോഷവും പനിയും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമ്മുടെ മലയാളി ഫാമിലീസൊക്കെ ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ക്യൂ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണത്തിന് വേണ്ടി നിൽക്കുന്നവരാണ് ഇവരൊക്കെ. ഇവിടെ ഇഷ്ടംപോലെ ഭക്ഷണങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കും നിസ്ക എല്ലാ സമയത്തും. ഇവിടെ ട്വൻറ്റി ഫോർ അവർ ഇങ്ങനെ ഉണ്ടാവും ഈ റോഡിൽ. ഇവിടെ മഴ പെയ്ത സന്തോഷത്തിൽ മക്കളൊക്കെ ഇറങ്ങിയിട്ട് വെള്ളത്തിൽ കളിക്കുന്നുണ്ട് ഈ റോഡിൽ. അന്നേരം ഇവിടെയൊക്കെ നല്ല ഇപ്പം മഴ ചോർന്നത് കൊണ്ട് കുറച്ച് നല്ല ആൾക്കാർക്കൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കാനും ഇതിനൊക്കെ സൗകര്യങ്ങൾ ഈ റോഡിലുണ്ട് കേട്ടോ. ഇത് മിസ്ഫല മിസ്ഫലിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടെ പകർത്തിയെടുക്കാം.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو.
അങ്ങനെ പ്രഭാതത്തിലെ ആ കുട്ടികളുടെ കളിയും ആ വെള്ളത്തിലെ കളിയൊക്കെ കണ്ട് ഞാൻ ഒരു ചായയൊക്കെ പോയി കുടിച്ചു. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ മെല്ലെ ഒന്ന് പുറത്ത് ഇറങ്ങി വന്നു. ഹറമിൽ മഴ പെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. കാരണം ടവറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞാൽ പുറത്ത് നടക്കുന്ന ഒരു കാര്യം നമുക്കറിയാൻ പറ്റില്ല. അങ്ങനെ അന്ന് വീണ്ടും ഒന്ന് പുറത്ത് ഒരു എട്ട് മണിയായപ്പോൾ ഞാൻ ഒന്ന് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഇങ്ങനെയുള്ളത് കേട്ടോ. നല്ല മഴയ്ക്ക് നല്ല ചാൻസ് ഉണ്ട്. ഏതായാലും നമുക്കിവിടെ കുറേ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയെടുക്കാം. നല്ല കാലാവസ്ഥയാണ്, കാരണം ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട്, സൂര്യൻ്റെ ചൂടൊന്നുമില്ല. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് പകർത്തി ഇങ്ങനെ എടുക്കാം കേട്ടോ. സമയം ഏകദേശം ഏഴ് അമ്പത്തി അഞ്ചായി. കറക്റ്റ് ഒരു മണിക്കൂർ ഞാൻ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലായിരുന്നു. അവിടെ ചായ കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മൂന്നാമത്തെ ഫ്ലോറിൽ പോയിട്ട് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ വീണ്ടും പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കിയതാണ്. അന്നേരമുള്ള കാഴ്ച, അതൊരു ചെറിയൊരു മോനിത കിടന്ന് കളിക്കുന്നുണ്ടോ. ഇതൊക്കെ മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാരണം ഓരോ നമ്മൾ കാണുന്ന ഓരോ സ്ഥലങ്ങളിലും മലയാളികളാണ്. ഇതൊക്കെ ഇതൊക്കെ മലയാളീസാണ്. കാരണം നിങ്ങൾക്കൊക്കെ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ ഇവരൊക്കെ ഇവിടുന്ന് ഈ ഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ്, സൗദിയുടെ ഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ നമ്മൾക്ക് കമൻസ് ചെയ്യുക. ഏതായാലും പടച്ച റബ്ബ് അവരുടെയൊക്കെ ഉംറയും അവർ എന്തുദ്ദേശത്തോടു കൂടിയാണ് വേണം അതൊക്കെ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ ഉംറ അള്ളാഹു മക്ബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പല ആൾക്കാരും പല ഉദ്ദേശത്തോടു കൂടി ഇവിടെ വന്നിട്ട് നല്ല കർമ്മങ്ങൾ ചെയ്തു പോയിട്ട് അവർക്ക് ഫലങ്ങൾ കിട്ടിയിട്ട് പല ഫലങ്ങളും അള്ളാഹു അവർക്ക് കൊടുത്തിട്ട് നമുക്കൊക്കെ അറിയുന്ന ആൾക്കാരുണ്ട്. മക്കളില്ലാത്തവർ എത്രയോ ആൾക്കാരിവിടെ വന്ന് ഉംറ ചെയ്ത് പോയി അവർക്ക് മക്കളായിട്ടുള്ള സന്തോഷ വാർത്തയൊക്കെ അറിഞ്ഞ് അറിയുമ്പോൾ വളരെ സന്തോഷമാണ് കേട്ടോ. ഈ ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് തീർച്ചയായിട്ടും അള്ളാഹു നല്ല നല്ല നിലയിൽ നിങ്ങൾക്ക് അത് തരും. അള്ളാഹുവിൻ്റെ ഭവനം ആദ്യമായിട്ട് കണ്ടുകൊണ്ട് കണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടിയവരൊക്കെ നമ്മളോട് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഏതായാലും അള്ളാഹു നമ്മുടെ നമ്മുടെയും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സഫലീകരിച്ചായിട്ട് കൂടുതൽ ആൾക്കാർ ഈ മണ്ണിലെത്താൻ വേണ്ടിയിട്ടാണ് ദുആ ചെയ്യാറ്. പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറയുക. ഏതായാലും ദുആ ചെയ്യാറുണ്ട് നിങ്ങൾക്കൊക്കെ ഈ മണ്ണിലെത്താനും ഇവിടെ കാണാനും ഒരു ഹജ്ജ് ഉംറയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ ഈ ജുമയുടെ ബർക്കത്തുണ്ട് നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും അയൽവാസികളിലും നാട്ടിലുള്ളവരിലൊക്കെ അള്ളാഹു ദീർഘായുസും ആഫിയത്തൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ ഇന്ന് നമ്മുടെ നാട്ടിൽ വോട്ടെടുപ്പാണ്. കാരണം നന്മയ്ക്ക് വേണ്ടി നിങ്ങളൊക്കെ വോട്ട് ചെയ്യുക. നമ്മൾ പരസ്പരം ഭിന്നിച്ചു പോവാതെ, നമുക്കറിയാം നമ്മുടെ പല സംഘടനകളും പല ആൾക്കാരൊക്കെ ഭിന്നിപ്പിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഗ്വാദങ്ങളിലൊക്കെ ഏർപ്പെടുന്നൊക്കെ നമ്മൾ മീഡിയകളിലൊക്കെ കാണുന്നതാണ്. അന്നേരം നമ്മൾ നാളെ നാളത്തേക്കുള്ളൊരു നല്ല ഭരണത്തിന് നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, വോട്ട് ചെയ്യുക. നന്മയോട് കൂടിയിട്ട് അറിഞ്ഞ് ചിന്തിച്ച് പ്രവർത്തിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വോട്ട് ചെയ്യുക. നമ്മൾ മറ്റുള്ളവരുടെ ഇതിനു വേണ്ടി നമ്മൾ നിൽക്കരുത്. കാരണം നമുക്ക് നമ്മുടെ നിലനിൽപ്പാണ്. ഇന്ത്യ എന്ന മതേതരത്വ രാഷ്ട്രത്തെ നമ്മൾ മതേതര രാഷ്ട്രത്തെ നമ്മൾ സംരക്ഷിക്കുക നമ്മുടെ കടമയാണ്, നമ്മുടെ ജീവനാണ് നമ്മുടെ ഇന്ത്യ. അതൊക്കെ നിങ്ങൾ മനസ്സിൽ ഉൾക്കൊള്ളുക. എന്നിട്ട് നിങ്ങൾ നല്ല ഒരു ഭരണത്തിന് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം നിങ്ങളിലേക്ക് ഈ വെള്ളിയാഴ്ച എല്ലാ വീടുകളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവർക്കും ജുമ മുബാറക്ക്. പടച്ചറബിൻ്റെ കാരുണ്യവും കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോസൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഹാജിമാരൊക്കെ വരാനുള്ള സമയങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രായമുള്ള ഹാജിമാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെയൊക്കെ അറിയിക്കുക, കോൺടാക്ട് ചെയ്യുക, അവരെ നമ്പർ നമുക്ക് തരിക. ഇൻഷാ അള്ളാ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഖിദ്മത്തൊക്കെ നമ്മൾ ചെയ്യും തീർച്ചയായിട്ടും. നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം ഈ വീഡിയോ. ഒരു മലയാളി ഫാമിലി ഇങ്ങനെ വരുന്നുണ്ട്, അവർക്കെന്തോ ചായയാട്ടം കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവരോട് ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് ചായ കുടിക്കാനാണ്. അവർക്ക് ഹോട്ടലൊക്കെ പറഞ്ഞു കൊടുത്തു. ഏതായാലും ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.